സുപ്രഭാതം കായ് സുപ്രഭാതം. അപ്പോൾ നമ്മുടെ അനീഷേട്ടൻ ബിഗ് ബോസിൽ പറഞ്ഞ കണക്കൊന്ന് പറഞ്ഞു നോക്കിയതാ. എന്തായാലും പുള്ളി തന്നെ പറയണമല്ലേ അതിന്റെ ഒരു ഭംഗി പറഞ്ഞെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. Good morning guys. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് നമുക്ക് പറ്റിയത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഷോർട്ട് വീഡിയോ ആണ് കേട്ടോ. ഹെയർ ഓയിലിനെ പറ്റിയിട്ടുള്ള കുറച്ച് പേര് പറഞ്ഞിട്ടുള്ള വോയിസ് കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇവിടെ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് വർക്കുള്ള ദിവസമായിരുന്നു. വിച്ച് പോയിട്ട് ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഞാൻ ഓയിൽ ഉണ്ടാക്കുന്നത്. എപ്പോഴും ഞാൻ ഓയിലിപ്പോൾ വിച്ച് പോയതിന് ശേഷം ഉണ്ടാക്കുമ്പം ഞാൻ വലിയ വലിയ വട്ടയ്ക്കകത്ത് വയ്ക്കാറില്ല കേട്ടോ. എനിക്കൊരു 20 ലിറ്ററൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള കുഞ്ഞു വട്ടയ്ക്കകത്താണ് കേട്ടോ ഞാൻ പ്രിപ്പയർ ചെയ്യാറുള്ള കാര്യം. ഈ വട്ടക എടുത്ത് പൊക്കി മാറ്റി വയ്ക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശകലം പാടുള്ള പണിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കുഞ്ഞു വട്ടയ്ക്കകത്ത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് വിച്ച് പോയിട്ട് ഇപ്പോൾ എത്രയാണ് ഒരു 20 ദിവസം 22 23 ദിവസം കണ്ടായി തോന്നുന്നുണ്ട്. ഈ ഗ്യാപ്പിൽ ഞാൻ 2 പ്രാവശ്യം ഓയിൽ 20 ലിറ്റർ വീതം ഉണ്ടാക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് ഉണ്ടാക്കേണ്ട ദിവസമായിരുന്നു. അപ്പോൾ രാവിലെ ഞാൻ എല്ലാം കഴുകി പെറുക്കി എല്ലാം ഒന്ന് സെറ്റാക്കി നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെച്ചു. അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ സാധനങ്ങളൊക്കെ പറിച്ചുകൊണ്ട് വന്നു. കുറേയൊക്കെ ഞാൻ ഈ പ്രാവശ്യം പറിച്ച് ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പച്ചമരുന്നുകൾ കുറേ പറിച്ച് ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വിച്ചു പോകുന്നതിന് മുമ്പ് ഞങ്ങൾ രണ്ടുപേരും കൂടെ അതിനുവേണ്ടി കുറച്ച് ദിവസം മെനക്കെട്ടിട്ടുണ്ടായിരുന്നു. കാര്യം വിച്ചു പോയി കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് പോവണ്ടേ, അപ്പോൾ കുറച്ച് നാളത്തേക്കൊന്ന് ഒന്ന് വലിയ പാട് ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ ഇനി കൂടുതൽ പറയാനായിട്ടൊന്നുമില്ല. നമ്മുടെ ഓയിലിന്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ ഓരോ ഫാമിലി മെമ്പേഴ്സ് പറഞ്ഞേക്കുന്നത് ഞാൻ ഇടാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ട് നമ്മുടെ ഓയിൽ മേടിച്ച് യൂസ് ചെയ്ത് നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് ഡീറ്റെയിൽസ് ഞാൻ ഈ ഒരു വീഡിയോക്കകത്ത് കൊടുത്തേക്കാം. നിങ്ങൾക്ക് മേടിച്ച് യൂസ് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും ഒക്കെ ഒരുപോണൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കുറേ പേരുടെ ഡൗട്ട് കാര്യങ്ങളൊക്കെയാണ് കറ്റാർവാഴയുടെ കറ കളഞ്ഞിട്ടൊക്കെയല്ലേ ഞാൻ എടുക്കുന്നതെന്ന്. അതെ കേട്ടോ, എല്ലാം ഈ ഒരു വീഡിയോക്കകത്ത് ഉണ്ടാവും. അപ്പം മിസ് ചെയ്യാണ്ട് നമ്മുടെ വീഡിയോ കാണുക, ആൾക്കാരുടെ റിവ്യൂ കേൾക്കുക, ബുക്ക് ചെയ്യുക കേട്ടോ. അപ്പം നേരെ വീഡിയോയിലോട്ട് പോയാലോ.
ഇപ്പോൾ ഒരു വർഷമായിട്ട് അമ്മുവിന്റെ കയ്യിൽ നിന്നാണ് ഓയിൽ വാങ്ങിക്കുന്നത്. അപ്പം ഞാനിപ്പം വാങ്ങിച്ചിട്ടൊരു 2-3 മാസത്തോളം ആയി. അപ്പം ഇനി വിലയുടെ അത് കഴിഞ്ഞ് അറിയത്തില്ലല്ലോ, അതാണ് ഞാൻ മെസ്സേജ് ഇട്ടത്. എനിക്ക് നല്ല റിസൾട്ടുണ്ട്. എന്റെ ഇളയ കുഞ്ഞിനാണെങ്കിൽ ഒട്ടും മുടിയില്ലായിരുന്നു തലയിൽ. അപ്പോൾ അവൾക്ക് നല്ലതായിട്ട് മുടിയായി, മൂത്തവൾക്കും ആയി. എനിക്കാണെങ്കിൽ എനിക്ക് മുടി കൊഴിച്ചിലൊക്കെ ആയിരുന്നു, അതൊക്കെ മാറി ഇപ്പം മുടി കിളുത്ത് കിളുത്ത് തുടങ്ങുന്നുണ്ട്. അപ്പം പിന്നെ എണ്ണ തീരാ തീർന്ന്, അതാ പിന്നെ ഞാൻ ചോദിച്ചത്.
അമ്മ 1 ലിറ്ററിന്റെ ഒരു എണ്ണയുടെ ബോട്ടിലൂടെ ഓർഡർ ചെയ്യാവോ? കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വാങ്ങിച്ചത് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. മോളുടെ മുടിയും നല്ലപോലെ നല്ലപോലെ വളരുന്നുമുണ്ട്. നല്ല കറുപ്പ്. ഞങ്ങളിവിടെ ഫരീദാബാദ് ആയതുകൊണ്ട് അവരുടെ മുടിക്ക് ഒരു കളർ വ്യത്യാസം ഉണ്ടായിരുന്നു. പക്ഷേ എണ്ണ പുരട്ടി കഴിഞ്ഞിട്ട് നല്ല കറുപ്പായിട്ടുണ്ട്. നീളം വെക്കുന്നുണ്ട് കേട്ടോ. നല്ല ഓയിലാണ്. ഞങ്ങൾക്ക് 1 ലിറ്റർ കൂടെ ബുക്ക് ചെയ്യാവോ?
അമ്മുക്കുട്ട, ഇത് എന്താ പറയുക, ഞാനും എന്റെ മോളും വീട്ടിലെല്ലാവരും ഇതായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ എന്റെ മമ്മിക്ക് ഞാൻ മേടിച്ചു കൊടുത്തു. ഇപ്പം എന്റെ നാത്തൂനും ആങ്ങളെയൊക്കെ അയർലൻഡിലാണ്. അവർ വന്നു കഴിഞ്ഞപ്പോൾ ഒരാഴ്ച ഇത് വെച്ചപ്പോൾ അവർക്ക് ഭയങ്കര ഒരു ഇത് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ 2 ലിറ്റർ വാങ്ങിക്കുന്നത്.
നമ്മുടെ ജാനീസിൻ്റെ ഓയിൽ മേടിക്കുന്നവർക്കൊക്കെ ഇതേ അഭിപ്രായം തന്നെയാണ് കേട്ടോ. നല്ല റിവ്യൂ ആണ് നമുക്ക് വരാറുള്ളത്. വളരെ പോസിറ്റീവായിട്ടാണ് ആൾക്കാർ എൻ്റെ അടുത്ത് സംസാരിക്കാറുള്ളത്. അത് കേൾക്കുമ്പോൾ തന്നെ എനിക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാര്യം ഞാനൊരു കാര്യം ചെയ്ത് കൊടുത്തിട്ട് വളരെ പോസിറ്റീവായിട്ട് നല്ല റിസൾട്ടാണെന്ന് ആൾക്കാർ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം ഞാൻ അവരുടെ വോയിസുകളും കാര്യങ്ങളും ഒക്കെ സേവ് ചെയ്ത് വെക്കാറുണ്ട്. പക്ഷേ ഇതിനോടകം എൻ്റെ ഫോണൊന്ന് ചേഞ്ച് ചെയ്ത്, അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ആൾക്കാരുടെ വോയിസ് കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി ഗൈസ്. ഇപ്പോൾ വീഡിയോയിൽ വോയിസ് കൊടുക്കാൻ നോക്കിയപ്പോഴാണ് കേട്ടോ ഞാൻ ആ ഒരു സത്യം മനസ്സിലാക്കിയത്. പിന്നെ എൻ്റെ കയ്യിൽ ഈ 2-3-4 ദിവസങ്ങൾക്കുള്ളിൽ വന്നിട്ടുള്ള വോയിസ് കാര്യങ്ങളൊക്കെയാണ് ഞാനിപ്പോൾ ഈ ഇട്ടേക്കുന്നത് കേട്ടോ. കുറച്ച് വിച്ച് പോയി കഴിഞ്ഞതിന് ശേഷം വന്നിട്ടുള്ള റിവ്യൂ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇട്ടേക്കുന്നത്. അതിനു മുമ്പ് ഒരുപാട് റിവ്യൂ വന്നിട്ടുണ്ട് കേട്ടോ. ആണുങ്ങളായിക്കോട്ടെ, ഒത്തിരി ചേട്ടന്മാരെയൊക്കെ ഞാൻ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാം എൻ്റെ കയ്യിൽ നിന്ന് പോയത് എൻ്റെ മിസ്റ്റേക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കതൊരു വോയിസായിട്ട് ഇട്ട് തരികയാണെങ്കിൽ നമുക്കത് മറ്റുള്ളവരിലോട്ടും കൂടെ എത്തിക്കാമല്ലോ. എനിക്കതൊരു കുഞ്ഞു സഹായമാകും കേട്ടോ. ഞാൻ പറഞ്ഞ പോണക്ക് തന്നെ കുറച്ച് പച്ചമരുന്നുകൾ ഞാനും വിച്ചും കൂടെ പോയി പൊട്ടിച്ച് പറിച്ച് കഴുകി ഉണക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് പൊടിച്ചിടേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷേ ഞാൻ ഈ ഒരു ഓയിൽ ഉണ്ടാക്കിയ ടൈം ആയപ്പോഴത്തേക്ക് എനിക്ക് വീട്ടിലെ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പൊടിക്കാണ്ടാണ് കേട്ടോ ഞാൻ ഈ പ്രാവശ്യം ഇട്ടേക്കുന്നത്. പൊടിക്കാണ്ടിട്ടാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എങ്ങനെ ആയാലും ഗുണം ഒന്ന് തന്നെയാണ്. അപ്പോൾ ഞാൻ ആദ്യമേ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട്, കുറച്ചെന്ന് വെച്ചാൽ ഒരു മുക്കാൽ ഭാഗം ഓയിൽ ഒഴിച്ചിട്ട് ഞാൻ നന്നായിട്ട് അതിനകത്ത് അത്യാവശ്യം നായി വരുമ്പോഴാണ് ബാക്കിയുള്ള ഓയിൽ കാര്യങ്ങളൊക്കെ അതിൽ മിക്സ് ചെയ്യുന്നത് കേട്ടോ. അതല്ലെങ്കിൽ ആവാൻ നമുക്ക് ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ നമ്മുടെ ഓയിൽ വേണം എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Bye guys.